ബിഗ് ബോസ് ഹൗസിൽ വീക്ക് ആരാണ്, അടിപൊളി ആരാണ്? അനീഷ് ആദിലയെ വീക്ക് കണ്ടസ്റ്റന്റ് ആയി പറഞ്ഞു. മോർണിംഗ് ടാസ്കിൽ സംഭവിച്ച എന്താണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ബിഗ് ബോസ് അപ്ഡേറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. എന്തായാലും മോർണിംഗ് ടാസ്കിൽ ആര് ആരെയൊക്കെയാണ് പറഞ്ഞതെന്ന് നോക്കാം. എന്തായിരുന്നു മോർണിംഗ് ടാസ്ക് എന്നുള്ള കാര്യം നോക്കുകയാണെങ്കിൽ, മോർണിംഗ് ടാസ്കിൽ ആരാണ് ഇവിടുത്തെ ഇപ്പം, അതായത് വന്നപ്പം ഭയങ്കര വീക്കായിട്ടും ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയ കണ്ടസ്റ്റന്റും, അതുപോലെ തന്നെ വന്നപ്പം ഭയങ്കര സ്ട്രോങ് ആയതും ഇപ്പോൾ വീക്കായ കണ്ടസ്റ്റന്റും ആരാന്നുള്ളതാണ്. സോ അതിനെ ചുറ്റിപ്പറ്റിയുള്ള അടിയൊക്കെ ഇപ്പോൾ ലൈവിൽ തുടങ്ങി. ഓക്കെ, അപ്പോൾ നമുക്ക് ആരൊക്കെ ആരെ പറഞ്ഞു നോക്കാം. എന്തായാലും ഫസ്റ്റ് പറഞ്ഞത് അഭിലാഷാണ്. സ്ട്രോങ് ടു വീക്ക് ആയത് നെവിനാണ്. നെവിൻ വന്ന് ഭയങ്കര അടിപൊളിയായിരുന്നു, ഇപ്പോൾ ഭയങ്കര വീക്കായ പോലെ തോന്നുന്നു എന്നുള്ള രീതിയിലാണ്. അത് കുറച്ച് എലാബറേറ്റ് ചെയ്താണ് പറഞ്ഞത്, ഞാൻ വളരെ ചുരുക്കി പറഞ്ഞുതരാം. സോ വീക്ക് ടു സ്ട്രോങ് ആയത് ബിന്നിയാണെന്നാണ് അഭിലാഷ് പറഞ്ഞത്. സോ അടുത്ത് വന്നത് ഷാനവാസാണ്. സ്ട്രോങ് ടു വീക്ക് ആയത് ലക്ഷ്മിയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ലക്ഷ്മി ഭയങ്കര വന്നപ്പോൾ ഭയങ്കര നിലപാടും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷേ പിന്നെ എല്ലാവരും കൂടി കയറി മേഞ്ഞ് ലക്ഷ്മി ഇപ്പോൾ ഭയങ്കര വീക്കായ ഒരു കണ്ടസ്റ്റൻ്റ് ആയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ അഭിലാഷ് അല്ല പിന്നെ ഷാനവാസ് പറഞ്ഞ വീക്ക് ടു സ്ട്രോങ് എന്ന് പറയുന്നത് ആദിലയുടെ നിഴല് പോലെയായിരുന്നു നൂറ. നൂറ ഇപ്പോൾ അടിപൊളിയായി എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറഞ്ഞത്. നൂറ ഇപ്പോൾ അടിപൊളി കണ്ടസ്റ്റൻ്റാണ്. പിന്നെ അതിനുശേഷം അനീഷാണ് വന്നത്. അനീഷ് വന്നിട്ട് ആദില, അതായത് സ്ട്രോങ് ടു വീക്കായ കണ്ടസ്റ്റൻറ്റ് ആദില എന്ന് പറയുന്നത് വളരെ വീക്കായി, നിലപാടില്ലാത്ത വ്യക്തിയായി, മോശപ്പെട്ട വ്യക്തിയായി എന്നൊക്കെയുള്ള രീതിയിലാണ് ആദിലയെ നമ്മുടെ അനീഷ് പറഞ്ഞത്. നൂറയാണ് അടുത്തതായിട്ട്, അതായത് സ്ട്രോങ് ആയ കണ്ടസ്റ്റൻ്റ് ആരാന്ന് ചോദിച്ചപ്പോൾ നൂറയാണ് എന്നുള്ള രീതിയിലാണ് അനീഷ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഓക്കെ, അതാണ് അനീഷിൻ്റെത്. പിന്നെ അതിനുശേഷം വന്നത് ജിഷിനാണ് കേട്ടോ. ജിഷിൻ വന്ന് പറഞ്ഞത് ഓക്കെ ജിഷിൻ വന്ന് പറഞ്ഞത് പൊട്ടിത്തെറിച്ച് നിന്നിരുന്ന ആൾ അനുമോൾ, അനുമോളാണ്. അതായത് സ്ട്രോങ് ടു വീക്കായി എന്നുള്ള രീതിയിൽ, പിന്നെ പിന്നെ സേഫായി കളിച്ചു എന്നുള്ള രീതിയിൽ. പിന്നെ ആക്റ്റീവായി വന്നത് ബിന്നിയാണ്. ബിന്നി ഇപ്പം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടെന്നാണ് ജിഷിൻ പറഞ്ഞത്. അതിനുശേഷം അക്ബറാണ് വന്നത്. അതായത് നെവിൻ, നെവിനാണ് സ്ട്രോങ് ടു വീക്കായി, നല്ലൊരു കണ്ടസ്റ്റൻറ്റിൽ നിന്ന് ഇപ്പോൾ വീക്കായ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത്. പിന്നെ ചേഞ്ച് വന്ന വ്യക്തി എന്ന് പറയുന്നത് സാബുമാനാണ്. സാബുമോൻ ഇപ്പോൾ വീക്ക് ടു സ്ട്രോങ് ആയി എന്ന് പറയുന്നത്. ജിസേൽ വന്നത് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഭയങ്കര വീക്കാന്ന് വിചാരിച്ചത് ഒനിയിലാണ്. ഒനിയിൽ ശാന്തമായി നിന്നിട്ട് ഇപ്പോൾ ഒരു വില്ലൻ അല്ലെങ്കിൽ ഒരു ഗെയിം കളിക്കുന്നുണ്ട്, ഇപ്പോൾ അടിപൊളിയായി എന്നുള്ള രീതിയിൽ ഒനിയിലിനെ പറയുന്നു. നെവിനാണ് നല്ല ഗെയിം, ഇപ്പോൾ മോശമായി ഗെയിം കളിക്കുന്നു എന്നുള്ള രീതിയിൽ നെവിനെയാണ് ജിസേൽ പറയുന്നത്. ബിന്നി വന്നിട്ട് അനുമോൾ ഫസ്റ്റ് അടിപൊളിയായിട്ട് കളിച്ചിട്ട് ഇപ്പോൾ സൈലൻ്റ് ആയി എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആക്റ്റീവ് ആയത് ഒനിയിലാണെന്നാണ് ബിന്നി പറയുന്നത്. ആര്യൻ എന്ന് പറയുന്നത് വീക്കായത് നെവിനും അതുപോലെ തന്നെ സ്ട്രോങ്, അതായത് സ്ട്രോങ്ങിൽ നിന്ന് സ്ട്രോങ് ആയത് അനീഷാണ്. ഇപ്പോൾ ഭയങ്കര ബ്ലെൻഡ് ആവുന്നുണ്ട്, ഭയങ്കര ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം പറയുന്നത് നെവിനാണ്. നെവിൻ പറയുന്നത് അനുമോളിനും അഭിഷ് അഭിലാഷിനെയാണ് പറയുന്നത്. സോ അനുമോള് ഗെയിം പ്ലാൻ മാറ്റി തെറ്റിതിരുത്തി സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, ഇപ്പോൾ വീക്ക് പ്ലെയർ ആയിരുന്നു പറയുന്നു. അല്ല, സ്ട്രോങ് പ്ലെയർ എന്ന് അല്ല, വീക്ക് പ്ലെയർ എന്ന് സ്ട്രോങ് പ്ലെയർ ആണെന്ന് പറയുന്നത് അനുമോളെയാണ്. അഭിലേഷാണ് സൈലൻ്റായി ഒതുങ്ങി നിൽക്കുന്നതായിട്ട് തോന്നി എന്നുള്ള രീതിയിൽ നെവിൻ പറയുന്നത്. പിന്നെ ആദിലയാണ് പറയുന്നത് അനീഷിനെയും അതുപോലെ തന്നെ നൂറേനെയാണ് പറയുന്നത്. അനീഷ് ഇപ്പോൾ വീക്കായി, അതായത് ഫ്രണ്ട്ഷിപ്പ് ആ ഒരു സംഭവത്തിലേക്കൊക്കെ പോയി അനീഷ് ഭയങ്കര വീക്കായി എന്ന് പറയുന്നത്. നൂറ ഇപ്പോൾ അടിപൊളിയായിട്ട് കയറി വരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ആദില പറയുന്നത്. ലക്ഷ്മി വന്നിട്ട് നെവിൻ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ വീക്കായി എന്നുള്ള രീതിയിൽ പറയുന്നു. അടിപൊളിയായിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് സാബുമോനാണെന്നാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം നൂറ വന്നിട്ടുണ്ടായിരുന്നു. നൂറ വന്നിട്ട് പറയുന്നത് വീക്ക് ടു സ്ട്രോങ് ആയിട്ട് ഇപ്പം അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നത് സാബുമാനാണെന്ന് പറയുന്നുണ്ടായിരുന്നു. സ്ട്രോങ് ആയിട്ട് സ്ട്രോങ് ടു വീക്ക് നെവിനാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര ബോറ് ഗെയിമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അനുമോൾ പറയുന്നത് അനീഷിനെയും അതുപോലെ തന്നെ നൂറേനെയാണ്. അനീഷ് ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് തോന്നി, പക്ഷേ ഇപ്പം വീക്കായി തോന്നി എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നൂറ ഭയങ്കര വീക്കായിട്ട് ഇന്ന് സ്ട്രോങ് ആയി എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒനിയിലാണ് വന്ന് പറയുന്നത് നെവിൻ വീക്കായി, അതുപോലെ തന്നെ ബിന്നി ഭയങ്കര സ്ട്രോങ് ആയി എന്നാണ് ഒനിയിൽ പറയുന്നത്. സാബുമോൻ വന്നത് മികച്ചതിൽ നിന്ന് മോശമായത് അനീഷാണ്. സ്ട്രോങ് ആയിരുന്നു, ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇപ്പോൾ എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒട്ടും ഗെയിം കളിക്കാത്ത ഒരു വ്യക്തിയായിട്ട് തോന്നുന്നത് അനീഷാന്ന് പറയുന്നത്. ബിന്നി അതുപോലെ വീക്കിൽ നിന്ന് സ്ട്രോങ് ആയ ഒരു ആളാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീക്കിലി ടാസ്ക് എൻഡ് ചെയ്യുന്നത്. സോ ഇതൊക്കെയായിരുന്നു. സോ വീക്കിലി ടാസ്ക് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അടിയൊക്കെ പൊട്ടുന്നുണ്ട് ബിന്നിയും അതുപോലെ തന്നെ ഷാനവാസൊക്കെ തമ്മിൽ ആ ഫുഡിൻ്റെ എന്തൊക്കെയോ പേരിൽ. സോ അതിൻ്റെ അപ്ഡേറ്റ് വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.